ഫേസ്ബുക്കിലെ കൂടി ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോസെല്ലാം ഇങ്ങനെ വീഡിയോസൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഈ ഒരു ഫോട്ടോ ഞാൻ അവിടെ കണ്ടത്. ഇതാരാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ഫസ്റ്റ് തന്നെ മനസ്സിലായി. കാരണം അവരെ കട്ട ഫാനാന്ന് ഞാൻ. ഉരുളക്കുപ്പേരി പോലത്തെ മറുപടിയാണ് അവർ കൊടുക്കാൻ. പക്ഷെ അതിലെ കമൻസ് ഞാൻ ഒന്ന് വായിച്ചു നോക്കി. അതിലൊരു സ്ത്രീ ഇട്ട കമന്റായിരുന്നു ഞാൻ വായിച്ചപ്പോൾ എനിക്ക് വളരെയേറെ ഫീലായത്. കാരണം ഇവർ പണ്ട് പഠിക്കാനും കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിന് എഴുത്തുകാരും ഇതൊക്കെയായിരുന്നു. അവരുടെ ജീവിതമാണ് അവരെഇങ്ങനെ ആക്കി മാറ്റിയതെന്ന്. എല്ലാവരും പാവപ്പെട്ട വീട്ടിലെ പെണ്ണ് പഠിക്കുന്നതായിട്ടുള്ള സീനും ഇങ്ങനെ നാട്ടുകാരായിട്ടുള്ള പ്രശ്നങ്ങളും അതൊക്കെയാണ് അവരെ ഇന്നത്തെ നാഗച്ചേച്ചിയാക്കി മാറ്റിയതെന്ന്. എനിക്കിതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. പക്ഷേ ആ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഉള്ളിൽ എന്തോ ഒരുപാട് സങ്കടം തോന്നി. ഒരു മനുഷ്യന്റെ ജീവിതം മാറാൻ, നമ്മൾ കിരീട സിനിമ കണ്ടിട്ടില്ലേ, അതിൽ മോഹൻലാൽ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തതല്ല, അയാളുടെ ജീവിതമാണ് അയാളെ അങ്ങനെ ആക്കി മാറ്റുന്നത്. നമ്മളെ കൂട്ടത്തിൽ പലരും ഉണ്ടല്ലേ ഇതുപോലെ ജീവിതം കൊണ്ട്, ജീവിത സാഹചര്യം കൊണ്ട് ഒരുപാട് അനുഭവിക്കുന്നവർ.